യോഗീശ്വര സമുദായത്തിന് സ്വതന്ത്ര പദവി നൽകണമെന്ന മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സ്വതന്ത്ര പദവി ആവശ്യപ്പെട്ട് കേരള യോഗീശ്വര സംഘം സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് ധർണയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗീശ്വരരെ നിലവിൽ ഉപജാതി മാത്രമായാണ് കണക്കാക്കിയിരിക്കുന്നത്. ഒരു സമുദായത്തിന്റെ ഉപജാതിയായി കണക്കാക്കിയതോടെ യോഗീശ്വര സമുദായത്തിന് അർഹതപ്പെട്ട സംവരണ ആനുകൂല്യങ്ങൾ പൂർണ്ണമായി ലഭിക്കുന്നില്ലെന്നും അത് ലഭ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവർ അവരെന്നും ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവരായിട്ട് തന്നെ അവശേഷിക്കുന്ന സാഹചര്യം, അവഗണിക്കപ്പെടുന്ന സാഹചര്യം. അതുകൊണ്ട് ഇവിടെ നിരവധി ഉപജാതികളെ ചേർത്തുകൊണ്ട് ഒരു ജാതി എന്നുള്ള പേരിൽ ചേർത്തിരിക്കുന്ന നിലവിലുള്ള സാഹചര്യം, ആ സാഹചര്യം കൊണ്ട് ഇന്ന് ഉപജാതിയായിട്ട് കണക്കാക്കപ്പെടുന്ന യോഗീശ്വര സംഘത്തിന് അതിൽപ്പെടുന്ന ആ സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമല്ലാതെ പോകുന്നു. അതാണ് സ്വാഭാവികമായും ഞങ്ങളെ ഒരു പ്രത്യേക സമുദായമായിട്ട് തന്നെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ പിന്നോക്കാവസ്ഥ, ആ പിന്നോക്കാവസ്ഥ പഠന വിഷയമാക്കി ആ പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പിന്നോക്ക സമുദായത്തിൽ നിന്ന് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണം എന്ന് ഈ സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് ആളുകളെ ആവശ്യപ്പെടാൻ നിർബന്ധിതമാക്കിയിട്ടുള്ളത്.